നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ശൂന്യത എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. നേരെ കഥയിലേക്ക് പോകാം. എത്ര ആലോചിച്ചിട്ടും ഒന്നും മനസ്സിലാകുന്നില്ല. അവൾക്ക് എന്താണ് സംഭവിച്ചത്? മുന്നോട്ട് നോക്കിയാൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഒന്നും അറിയാത്ത ഈ കുഞ്ഞ് എന്ത് പിഴച്ചു? ഈ കുഞ്ഞിനെ താൻ ഇനി എങ്ങനെ ഒറ്റയ്ക്ക് വളർത്തിയെടുക്കും? അതാലോചിച്ചിട്ട് തന്നെ തലകറങ്ങുന്നു. പ്രസവത്തിന് കൂടെ ഉണ്ടാകണമെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചിരുന്നു. അതുകൊണ്ട് നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു ലീവ്. ഡേറ്റ് ആകാറായപ്പോൾ ഡോക്ടർ പറഞ്ഞതിനനുസരിച്ച് തന്നെ ഞാൻ അവളെയും കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി. അമ്മ കിടക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ മുഴുവൻ സമയവും ഞാൻ തന്നെയായിരുന്നു. ഒടുവിൽ നോർമൽ ഡെലിവറി പറ്റില്ല എന്ന് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഉടനെ സിസേറിയൻ ചെയ്യാൻ തീരുമാനിച്ചു. ആരോഗ്യമുള്ളൊരു സുന്ദരി മോളാണെന്ന് അവൾക്ക് ബോധം തെളിഞ്ഞപ്പോൾ ആശുപത്രിക്കിടയ്ക്കരിയിൽ അവളുടെ തലയിൽ തടവിക്കൊണ്ട് ഞാൻ സ്നേഹത്തോട് പറഞ്ഞു. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെയും മയക്കത്തിലേക്ക് വഴുതി വീണു. ഉറക്കവും മയക്കവും ക്ഷീണവും വേദനയും എല്ലാമായി ഒരാഴ്ച ആശുപത്രിയിൽ കഴിഞ്ഞ് അവസാനം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി. അന്നു മുതൽ രമ്യയുടെ മൂഡ് ഓഫായിരുന്നു. വേദന കാരണം എണീക്കാൻ പറ്റുന്നില്ല. കുഞ്ഞു കരയുമ്പോൾ മുല കൊടുക്കാൻ പറഞ്ഞ് ശ്രമിച്ചു നോക്കുവാൻ സൂചിപ്പിക്കുമ്പോൾ പോലും അവൾ ദേഷ്യപ്പെടുകയും കരയുകയും ചെയ്യാൻ തുടങ്ങി. അവൾക്ക് വേദന കാരണം ഒന്നിനും പറ്റുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒടുവിൽ സ്റ്റിച്ച് ഇൻഫെക്ഷൻ ആയതാണോ എന്ന് പേടിച്ച് ഞാൻ നിർബന്ധിച്ച് അവളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. ഡോക്ടർ നോക്കിയിട്ടൊരു കുഴപ്പവുമില്ല, എല്ലാം ഓക്കെയാണ്, പെയിൻ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴേ മാറുകയുള്ളൂ, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. കുളിക്കാനും കഴിക്കാനും ഒക്കെ അവൾ ഒരു മടി കാണിച്ചിരുന്നു. കുഞ്ഞിന് മുല കൊടുക്കാതെ ഒടുവിൽ മുലപ്പാൽ വരാതെയായി. കുഞ്ഞിനെ ഞാനോ അമ്മയോ ആണ് എപ്പോഴും എടുക്കുന്നത്. അവൾ കുഞ്ഞിനെ എടുക്കാനുള്ള ഒരു ആഗ്രഹവും കാണിച്ചില്ല. അവളുടെ ശാരീരിക ബുദ്ധിമുട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് സ്നേഹത്തോടെ മാത്രമാണ് ഞാൻ അവളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഗർഭിണിയായ സമയം മുതൽ കുഞ്ഞിനെക്കുറിച്ച് എന്തെല്ലാം സ്വപ്നങ്ങളും മോഹങ്ങളുമായിരുന്നു രമ്യയ്ക്ക്. പെൺകുട്ടിയാണെങ്കിൽ ഇടേണ്ട പേരും ആൺകുട്ടി ആണെങ്കിൽ ഇടേണ്ട പേരും അവൾ തന്നോട് പറഞ്ഞിരുന്നു. തനിക്കൊരു ചോയ്സ് പോലും തരാൻ അവൾ കൂട്ടാക്കിയില്ല. ഇപ്പോൾ എന്താണ് ആ ആവേശം ചോർന്നു പോയത്? സ്വന്തം ശരീരവേദന കൊണ്ടായിരിക്കും എന്ന് ഞാൻ സമാധാനിച്ചു. സദാസമയം കൂടെ ഇരുന്ന് അവൾക്ക് ആശ്വാസം കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു. എൻ്റെ ലീവ് പരമാവധി നീ നീട്ടിക്കൊണ്ട് അവസാനം ജോലിക്ക് പോകാതെ പറ്റില്ലെന്നായി. അത് രമ്യയോട് പറഞ്ഞപ്പോൾ മുതൽ കരച്ചിലും വയ്യാത്ത അവസ്ഥയിലുമൊക്കെയായി. അങ്ങനെ വീണ്ടും ഡോക്ടറെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു. കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് സമാധാനത്തോടെ ഞങ്ങൾ തിരിച്ചു വീട്ടിലെത്തി. അതോടെ രമ്യ പെട്ടെന്ന് സന്തോഷത്തോടെ എന്നെ ആശ്വസിപ്പിച്ചു. അവിടെ പോയി ജോയിൻ ചെയ്ത് കൂടുതൽ ലീവും എടുത്തു വരാൻ രമ്യയാണ് എന്നോട് പറഞ്ഞത്.
രമ്യയുടെ അമ്മയും എന്നെ സമാധാനിപ്പിച്ചു. അങ്ങനെ ഞാൻ ജോലി സ്ഥലത്തേക്ക് അന്ന് തന്നെ പോയി. അവിടെ നിന്ന് ട്രാൻസ്ഫർ അപ്ലൈ ചെയ്ത് കുറച്ച് ലോസ് ഓഫ് പേയും കൂടി എടുത്തിട്ട് വരാനായി ആലോചിച്ചിട്ടാണ് ഞാൻ ജോലി സ്ഥലത്തേക്ക് വണ്ടി കയറിയത്. രാത്രി വളരെ വൈകി ആണ് ഞാൻ റൂമിലെത്തിയത്. ക്ഷീണം കൊണ്ട് കുളി കഴിഞ്ഞ ഉടനെ ഉറങ്ങിപ്പോയി. ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഞെട്ടി ഉണർന്നത്. അമ്മാവൻ്റെ മോൻ അരുണാണ് വിളിക്കുന്നത്. ഈ രാത്രി വൈകി എന്താണ് വിളിക്കുന്നത് എന്ന് ആലോചിച്ച് ആദ്യം ഉള്ളു നാന്തിപ്പോയി. പെട്ടെന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ചേട്ടാ, ചേച്ചിയുടെ അമ്മയ്ക്ക് എന്തോ സുഖമില്ല എന്ന് അമ്മായി വിളിച്ചു പറഞ്ഞു. ചേട്ടൻ വേഗമൊന്ന് വരണമെന്ന് മാത്രം പറഞ്ഞു. അമ്മയ്ക്ക് ഞാൻ പോരുമ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നല്ലോ, എന്തു പറ്റിയതാ? ഞാൻ തിരിച്ചു ചോദിച്ചു. അറിയില്ല, ഞാൻ അങ്ങോട്ട് പോകാൻ പോകുന്നതേയുള്ളൂ എന്ന് അവനും പറഞ്ഞു. ഞാൻ വാച്ചിൽ നോക്കി. നേരം വെളുത്തിട്ടില്ല. രാവിലെ അഞ്ച് കഴിഞ്ഞതേയുള്ളൂ. പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറ്റി മുറിയും പൂട്ടി ഇറങ്ങി. ഭാഗ്യത്തിന് ഉടൻ തന്നെ നാട്ടിലേക്കുള്ള ബസ് കിട്ടി. ഇടയ്ക്ക് ഞാൻ വിവരമറിയാൻ അരുണിനെ വിളിച്ചു. അമ്മ വീണതാണ്, ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. വൈകിട്ട് നാട്ടിലെത്തി. എത്തിയ ഉടൻ ഏത് ആശുപത്രിയിലാണെന്ന് അരുണിനോട് വിളിച്ചു ചോദിച്ചു. ചേട്ടൻ വീട്ടിൽ വന്നിട്ട് നമുക്ക് ഒന്നിച്ചു പോകാം എന്ന് അരുൺ പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് ടാക്സിയിൽ വന്നിറങ്ങുമ്പോൾ വീട്ടുമുറ്റത്തും പുറത്തുമൊക്കെ നിറയെ ആളുകൾ. ഒന്നും മനസ്സിലായില്ല. ഉള്ളിലെന്തോ ഒരു വെപ്രാളം മാത്രം തോന്നി. ആരെയും ശ്രദ്ധിക്കാതെ ഞാൻ വീട്ടിനകത്തേക്ക് ഓടിക്കയറി. കുഞ്ഞിൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ. നേരെ ആ മുറിയിലേക്ക് ഓടിച്ചെന്നപ്പോൾ അമ്മ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, നടന്നുകൊണ്ട് കരയുന്നു. എന്നെ കണ്ടതും അമ്മയുടെ കരച്ചിൽ ഉറക്കെ നിലവിളിയായി മാറി. അതോടെ പന്തികേട് മനസ്സിലായി. അമ്മേ, രമ്യയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് ധൃതിയിൽ ചെന്നു. മോനെ, അവൾ നമ്മളെയൊക്കെ ചതിച്ചു. അവൾ പോയി മോനെ. അമ്മയുടെ നിലവിളിക്കൊപ്പം കുഞ്ഞിൻ്റെ കരച്ചിലും അന്തരീക്ഷം ആകെ അലയൊടിച്ചു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എൻ്റെ ബോധം പോയി. കണ്ണു തുറന്നപ്പോൾ കട്ടിലിൽ കിടക്കുന്ന എൻ്റെ അടുത്ത് അരുൺ തല കുമ്പിട്ടിരിക്കുന്നു. പിന്നെ നടന്നതൊന്നും എനിക്ക് ഓർക്കാൻ വയ്യ. പോലീസ് റിപ്പോർട്ടും മെഡിക്കൽ റിപ്പോർട്ടും എല്ലാം ആരൊക്കെയോ ചേർന്ന് വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. പിന്നെ ചടങ്ങുകളെല്ലാം യാന്ത്രിക യാന്ത്രികമായി നടന്നു. ഇന്ന് സഞ്ചയനമായിരുന്നു. ചടങ്ങിന് വന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഓരോരുത്തരായി പിരിഞ്ഞുപോയി. വീട്ടിൽ ഏറ്റവും അടുത്തവർ മാത്രമായി. എനിക്കാരോടും ഒന്നും സംസാരിക്കാൻ വയ്യ. ആരെയും എനിക്ക് അഭിമുഖീകരിക്കാനും വയ്യ. കട്ടിലിൽ തന്നെ കമിഴ്ന്നു കിടന്നു. കുഞ്ഞിൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടുകൊണ്ടേയിരിക്കുന്നു. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല സത്യത്തിൽ എന്താണ് എൻ്റെ രമ്യയ്ക്ക് പറ്റിയത്. എങ്ങനെയുണ്ട് എൻ്റെ ഈ കഥ? നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഇടുക. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.